പ്രിയമുള്ളവരെ, യുദ്ധമാണോ സമാധാനമാണോ ശരിയെന്ന് ചോദിച്ചാൽ സമാധാനം ശാശ്വതവും യുദ്ധം സമ്പൂർണമായ നാശമാണെന്നും നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ടും എന്തുകൊണ്ട് നമ്മൾ യുദ്ധക്കൊതിയന്മാരാകുന്നു, നമ്മൾ കലഹപ്രിയരാകുന്നു? അതിന് ഉത്തരം ഒന്നേ ഉള്ളൂ. നമ്മളൊക്കെ വളർത്തപ്പെടുന്നതും വളരുന്നതൊന്നും മാനുഷികതയുടെയോ മാനവ സ്നേഹത്തിന്റെയോ സാഹോദര്യത്തിന്റെയോ നന്മയുടെയോ വളക്കൂറുള്ള ഒരു മണ്ണിലൂടെയല്ല, അത്തരമൊരു പശ്ചാത്തലത്തിലൂടെയല്ല നമ്മളൊക്കെ വളർത്തപ്പെടുന്നതും വളരുന്നതും. നമ്മളെയൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അധാർമികതയുടെയും അനീതിയുടെയും അസോഹാദര്യത്തിന്റെയും അതുപോലെ സകലവിധ അധാർമിക പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മളെയൊക്കെ വളർത്തിയെടുക്കുന്നതും നമ്മളൊക്കെ വളരുന്നതും. അഹങ്കാരവും സ്വാർത്ഥ ചിന്തയും അന്യമതവിദ്വേഷവും വളർത്തിയെടുത്തുകൊണ്ടാണ് നമ്മളെ മുഴുവൻ ഇവിടെ രാജ്യസ്നേഹത്തിന്റെ പേരിൽ കലഹപ്രിയരും യുദ്ധക്കൊതിയന്മാരുമായി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സമൂഹത്തിലെ താഴേക്കിടയിലുള്ള, അതായത് തൊഴിലാളി വർഗങ്ങളോ അതുപോലെ പട്ടിണിക്കാരും ദാരിദ്ര്യമനുഭവിക്കുന്നവരുമായ മനുഷ്യരൊക്കെ ഇവിടെ യുദ്ധക്കൊതിയരാണോ? ഒരിക്കൽ പോലുമല്ല. അവർക്ക് സ്വാർത്ഥ ചിന്തയും യുദ്ധത്തിന്റെ കെടുതികളും അനുഭവിക്കാൻ അവർ ഒരിക്കലും തയ്യാറല്ല. പക്ഷേ സമ്പന്നന്മാരായ ബുദ്ധിജീവികളും സമ്പന്നന്മാരായ മതപ്രമാണിമാരും രാഷ്ട്രീയക്കാരും എന്നും യുദ്ധത്തിനും കലാപത്തിനും ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കും. അതവർ ഇവിടെ നടത്തിക്കൊണ്ടുമിരിക്കും. ലോക ചരിത്രം മുഴുവൻ അതിന്റെ പടയോട്ടങ്ങളാണ്, യുദ്ധത്തിന്റെ പടയോട്ടങ്ങളാണ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ലോകമുണ്ടായ കാലം മുതലേ യുദ്ധമുണ്ടായത് തുടങ്ങിയിട്ടുണ്ട്. അന്ന് മുതലേ എല്ലാ മനുഷ്യനും സ്വാർത്ഥനും യുദ്ധമോഹികളും കലഹപ്രിയരുമായിത്തീരുന്നു. എന്തുകൊണ്ടാണതെന്ന് യുക്തിബോധത്തോടെ ശാസ്ത്രീയമായി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളൊക്കെ ജനിച്ചു വീഴുന്ന കാലം മുതലേ നമ്മുടെയൊക്കെ മനസ്സിൽ മതങ്ങളാണ് സംസ്കാരങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത്. എന്താണ് നമ്മളെ പഠിപ്പിക്കുന്ന സംസ്കാരം? പ്രധാനമായും നമ്മളെ പഠിപ്പിക്കുന്നത് അന്യമത വിദ്വേഷമാണ്. അതായത് ഒരു മുസ്ലിമായി ജനിക്കുന്നവനെ പഠിപ്പിക്കുന്നത് കാഫിറിനെ കാണുന്നിടത്ത് വെച്ച് കൊല്ലണം, അങ്ങനെയുള്ളവന് മാത്രമേ സ്വർഗം ലഭിക്കൂ എന്ന് മുസ്ലിമിനെ പഠിപ്പിക്കുമ്പോൾ ക്രിസ്ത്യാനിയെ പഠിപ്പിക്കുന്നത് എന്താണ്?
രണ്ടുള്ളവൻ ഇല്ലാത്തവനൊന്ന് കൊടുക്കണം. അതായത് മുസ്ലിമിലും നന്മ പഠിപ്പിക്കുന്നുണ്ട്. നന്മ പൊതിഞ്ഞു വയ്ക്കുന്ന ഒരു പ്രഹസനമാണ്. മനുഷ്യനെ പ്രഹസനമാക്കി നന്മ പഠിപ്പിക്കുകയും അതിനുള്ളിൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിത്തുകൾ മുളപ്പിച്ച് വയ്ക്കുകയുമാണ് എല്ലാ മതങ്ങളും ചെയ്യുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. യുക്തിബോധമുണ്ടെങ്കിൽ, യുക്തിബോധമില്ലാത്ത മനുഷ്യനത് മനസ്സിലാവുകയില്ല. യുക്തിബോധമുള്ള വിവേകമുള്ള മനുഷ്യരൊന്ന് ചിന്തിച്ചു നോക്കണം. രണ്ടുള്ളവൻ ഇല്ലാത്തവനൊന്ന് കൊടുക്കണം എന്നാണ് ഒരു മതം ഇവിടെ പഠിപ്പിക്കുന്നത്. പക്ഷേ ആ മതത്തിലെ പ്രമാണിമാരെയും പുരോഹിതന്മാരെയും മതപണ്ഡിതന്മാരെയും ഒക്കെ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ. അവരെല്ലാം ഏതെല്ലാം ബിസിനസ്സുകൾ നടത്തി തട്ടിപ്പും ചൂഷണവും നടത്തി അധാർമികതയിലൂടെയും നിർമര്യാദയിലൂടെയും കോടികൾ സമ്പാദിച്ചു കൂട്ടുന്നു. പക്ഷേ പാവപ്പെട്ട ജനങ്ങൾക്ക് എന്നും എന്തേ കഞ്ഞി കോരന് കുമ്പിളിലാണ് കഞ്ഞി എന്ന് പറയുന്ന പോലെ പാവപ്പെട്ടവനെന്നും വീടില്ലാതെയും പട്ടിണി കിടന്നും ദാരിദ്ര്യം അനുഭവിച്ചും അവൻ സമ്പാദിക്കുന്ന പണം മുഴുവൻ പള്ളിയുടെയും പട്ടത്തിൻ്റെയും ആചാരങ്ങളുടെയും പേരിൽ പിടിച്ചു പറിച്ച് തന്നെയാണ് ഇവിടുത്തെ എല്ലാ മതങ്ങളും ജീവിക്കുന്നത്. എല്ലാ മതങ്ങളും പുരോഹിതന്മാരും പാതിരിമാരും ബിഷപ്പുമാരും മൊല്ലാക്കമാരും ഇമാമുമാരും പൂജാരിമാരും സകല അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരും മുതലാളിമാരും ഇവരെല്ലാം അടങ്ങുന്ന ഒരു സംഘത്തിന് എന്നും യുദ്ധവും കലാപങ്ങളും വളരെ വളരെ അത്യാവശ്യമാണ്. കാരണം അതവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഈ കലാപങ്ങളും യുദ്ധക്കൊതിയും യുദ്ധവെറിയും ഇവിടെ പരസ്പരവും കലാപങ്ങളൊന്നും നടന്നില്ല എങ്കിൽ ഇവർ പൊതിഞ്ഞ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സനാതനധർമ്മങ്ങളെ ഇതിനെയൊക്കെ നമ്മൾ ചോദ്യം ചെയ്യും. കാരണം പട്ടിണിക്കാരായ ഏതാണ്ട് 70-80ഓളം വരുന്ന ശതമാനം ജനങ്ങൾ ഇതിനെ ചോദ്യം ചെയ്താൽ 20-25% വരുന്ന ഈ സമ്പന്ന വർഗത്തിന്, ഈ ജനങ്ങളെ മുഴുവൻ അടിച്ചമർത്തി അടിമകളാക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമ്പന്ന വർഗത്തിന് ഇവിടെ പിടിച്ചു നിൽക്കാനാവില്ല. അവരുടെ സുഖഭോഗങ്ങളെ അവർക്ക് നിലനിർത്താനുമാവില്ല. അവരുടെ സുഖഭോഗങ്ങൾ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ എല്ലാ രാഷ്ട്രീയക്കാരനും എല്ലാ മതപുരോഹിതന്മാർക്കും എല്ലാ മുതലാളിമാർക്കും ഇവിടെ യുദ്ധവും കലാപവും, യുദ്ധമെന്ന് പറയുന്ന ഒരു അമേരിക്കയും അല്ലെങ്കിൽ പാകിസ്ഥാനും ഇന്ത്യയും എന്നുള്ള യുദ്ധം മാത്രമല്ല, നാട്ടിലാകമാനം എപ്പോഴും കലാപം നടന്നുകൊണ്ടേയിരിക്കണം. കാരണം ഇവരുടെ സമ്പത്ത് സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് നമ്മളൊരിക്കൽ പോലും ചോദിക്കാൻ പാടില്ല. IAS-കാരനെയും അന്ധവിശ്വാസിയായി വളർത്തിയെടുത്തുകൊണ്ട് വരുന്നതാണ് അവരുടെ സംസ്കാരം. അതാണ് അവരുടെ നിലനിൽപ്പും, അതാണ് അവരുടെ സമ്പത്തിൻ്റെ രഹസ്യവും. എല്ലാ മതങ്ങളും കോടാനുകോടി സമ്പത്ത് അവരുടെ നിലവറകളിൽ കൂട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ആ സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കാനും അവരുടെ സുഖഭോഗങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടി നമ്മളെ വിഡ്ഢികളാക്കി രാജ്യസ്നേഹത്തിൻ്റെ പാഠം പഠിപ്പിച്ച് നമ്മളെല്ലാം രാജ്യസ്നേഹികളാക്കി മാറ്റി രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നു. അന്യരാജ്യത്തിനെ കൊല്ലുമ്പോൾ അവിടെ നമുക്ക് മാനുഷികതയില്ല. അവന് വെള്ളം കൊടുക്കാതെയോ അവന് ഭക്ഷണം കൊടുക്കാതെയോ അവന് പണം കൊടുക്കാതെയോ അവനെ കഴിയുന്നത്ര ഞെരിച്ചു കൊല്ലുന്നത് സത്യത്തിൽ അതൊരു മാനുഷികതയാണ്. നിങ്ങളുടെ ശരീരത്തിൽ ഒരു മുറിവ് കൊണ്ട് വേദനിക്കുന്നത് പോലെ നിങ്ങളുടെ ശരീരത്തിൽ പട്ടിണി കിടന്ന് ആരോഗ്യം നഷ്ടപ്പെടുന്നതിൻ്റെ വ്യസനവും വേദനയും അനുഭവിക്കുന്നത് പോലെ മറ്റൊരാൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവില്ല. നിങ്ങളെ അത് മനസ്സിലാക്കാൻ അനുവദിക്കുകയില്ല. പാകിസ്ഥാൻകാരനോ ജപ്പാൻകാരനോ റഷ്യക്കാരനോ അമേരിക്കക്കാരനോ യുദ്ധം കൊണ്ട് വിളഞ്ഞ് അവൻ വെള്ളം കുടിക്കാതെ പട്ടിണി കിടന്ന് അവൻ്റെ കുഞ്ഞുങ്ങളും ആ കുട്ടികളും സ്ത്രീകളുമൊക്കെ ദാരിദ്ര്യവും ദുഃഖവും അനുഭവിക്കുമ്പോൾ ചിരിക്കുന്നതും സന്തോഷിക്കുന്നതും അവനെ പീഡിപ്പിക്കണമെന്ന് പ്രഖ്യാപിക്കുന്നവരുമാണ് രാജ്യസ്നേഹികളെന്ന് പറയുന്നത്. ആ രാജ്യസ്നേഹത്തിന് പിന്നിൽ പതിയിരിക്കുന്ന കാപട്യം, കലാപത്തിൻ്റെ ആഹ്വാനം, യുദ്ധത്തിൻ്റെ ആഹ്വാനം ഒറ്റ കാര്യമേ ഉള്ളൂ: സ്വന്തമായ നിലനിൽപ്പും സ്വന്തമായ ലക്ഷറി ജീവിതവും നഷ്ടപ്പെടാതിരിക്കാനുള്ള കുതന്ത്രമാണത്. മനുഷ്യസ്നേഹത്തിൻ്റെ മുന്നിൽ മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യൻ ഒരിക്കൽ പോലും യുദ്ധം ആഗ്രഹിക്കുന്നില്ല. യുദ്ധം മാനുഷികമോ മാനവികമോ അല്ല. ആ യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നവൻ എത്ര രാജ്യസ്നേഹിയായാലും ആ രാജ്യസ്നേഹത്തെയും ആ ഭരണതാല്പര്യത്തെയും ആ മതതാല്പര്യത്തെയും മുഴുവൻ ഉന്മൂലനം ചെയ്തുകൊണ്ട് നമുക്ക് വിവേകികളായി നമ്മുടെ രാജ്യത്തെയും നമ്മുടെ ലോകത്തെയും സംരക്ഷിക്കുന്നതിന് എല്ലാ മനുഷ്യരും ഈ യുദ്ധത്തിനെതിരായ, ഈ കലാപങ്ങൾക്കെതിരായ, ഈ അസംതൃപ്തിക്കെതിരായ, ഈ അഴിമതി ഭരണത്തിനെതിരായ നടപടി സ്വീകരിച്ച് പോകാനുള്ള ബുദ്ധിയും കഴിവും നമ്മൾ സ്വമേധയാ വളർത്തിയെടുക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Good bye.